പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇന്നലെ വൈക്കൽ നടന്ന ആ, അ- അപകടത്തിൻ്റെ മറ്റൊരു ദൃശ്യമായിട്ടാണ് നിങ്ങൾ വരുന്നത്. ഇപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഫാസ്റ്റ് പാസഞ്ചർ ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് നീക്കം ചെയ്തിരിക്കുന്നു. ഇനി മാറ്റേണ്ടത് അതേ ഡിപ്പോയിലെ ഒരു പിന്നെ ഓർഡിനറി, അതായത് ചെയിൻ സർവീസാണ് അടൂർ ആയൂർ. ആ അടൂർ ആയൂർ ബസ് ഇനി ഇവിടുന്ന് നീക്കം ചെയ്യാനുണ്ട്. നീക്കം കൂടെ ചെയ്ത് കഴിഞ്ഞ് ആ റോഡ് ഫയർഫോഴ്സ് ക്ലിയർ ചെയ്യാൻ ഉം, പോവുകയാണ്. അത് ക്ലിയർ ക്ലീൻ ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഗതാഗതം പുനഃസ്ഥാപിക്കപ്പെടും. ഈ അപകടത്തിൻ്റെ ദൃശ്യങ്ങൾ ആ, പ്രേക്ഷകരിലേക്ക് വീണ്ടും ഞങ്ങൾ എത്തിക്കുകയാണ്. ആ, ഒപ്പം നമുക്ക് ഇവിടുന്ന് കിട്ടിയ, പ്രദേശത്തു നിന്ന് കിട്ടിയ ചില വിവരങ്ങൾ കൂടി പറഞ്ഞാൽ, അടൂർ അടൂരിലേക്ക് അല്ല കോട്ടയത്തേക്ക് അടൂർ ഡിപ്പോയിലുള്ള ഒരു ഫാസ്റ്റ് പാസഞ്ചർ വരികയും ആ- ആയൂരിൽ നിന്നും അടൂരിലേക്ക് തിരിച്ച ആയൂരിലേക്ക് തിരിച്ച ഓർഡിനറി ബസ് ആയൂരിൽ നിന്ന് ഏഹ്, വ- വൈക്കൽ ടൗണിൽ ക്ഷേത്രത്തിന് സമീപമാണ്. ഏഹ്, ഇതൊരു ക്ഷേത്ര ആ, സ്ഥിതി ചെയ്യുന്ന പ്രദേശം കൂടിയാണ് ഈ വൈക്കൽ ജംഗ്ഷൻ എന്ന് പറയുന്നത്. അവിടെ നിർത്തി ആളിറക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്തേക്ക് ആ, ഈ കെ എസ് ആർ ടി സിയുടെ fast passenger, Kottayam fast passenger bus അവിടെ നിന്നും ആ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുന്നു. ഓവർടേക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കും തിരുവനന്തപുരം ഭാഗത്തേക്ക്, കൊട്ടാരക്കരയിൽ തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്ന ടാങ്കർ ലോറിയിലുമായി കൂട്ടിയിടിക്കുന്നു. ഇപ്പോൾ നിലവിൽ ടാങ്കർ ലോറിയുടെ ഡ്രൈവറും കെ എസ് ആർ ടി സിയിലെ ഡ്രൈവറും അതുപോലെ തന്നെ അതിലകത്തെ കെ എസ് ആർ ടി സിയിലെ മറ്റ് നാല് ജീവനക്കാരടക്കം ആറ് പേരുടെ നില ഗുരുതരാവസ്ഥയിലാണെന്ന് ആണ് നമുക്കിവിടെ നിൽക്കുന്ന സംഭവ സ്ഥലത്ത് നിൽക്കുന്ന ആ, ദൃക്സാക്ഷികളുടെ നിന്ന് നമുക്ക് കിട്ടിയ വിവരങ്ങൾ. അല്പസമയത്തിനകത്ത് വെച്ച് കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് കൂടി ഇവിടെ നിന്ന് നീക്കം ചെയ്യും. നീക്കം ചെയ്യുന്നതിന് ശേഷം ഫയർഫോഴ്സ് ഈ റോഡ് ക്ലീൻ ചെയ്യും. അതിനുശേഷം വീണ്ടും എം സി റോഡിലെ അല്ലെങ്കിൽ സെൻട്രൽ ഹൈവേ റോഡിലെ ആ, പിന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയും. ഇപ്പോൾ നിലവിൽ ആ, ഒറ്റപ്പെട്ട വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നുണ്ട് എങ്കിൽ തന്നെയും പൂർണ്ണമായി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇവിടുന്ന് ഏകദേശം കൊട്ടാരക്കര വരെയും ഏകദേശം Chadayamangalam വരെയും രണ്ട് ഭാഗങ്ങളിലായി വാഹനം ബ്ലോക്കായി കിടക്കുകയാണ്. ഇത് ഇപ്പം നമ്മൾ കാണുന്ന ദൃശ്യം ഈ കെ ഇടിച്ച് പൊളിഞ്ഞ കെ എസ് ആർ ടി സിയുടെ ഗ്ലാസുകളും അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് വ്യൂവിലെ മറ്റ് പാർട്സുകളുമാണ് നമുക്കിപ്പോൾ ഈ തറയിലിരിക്കുന്നതിൻ്റെ താറുമാറായി പൊളിഞ്ഞ് കിടക്കുന്നത്. അതിൽ നിന്ന് പ്രഷറിൽ കാണിക്കുന്നത് ഈ ആ ആ ഇടിയുടെ ആഘാതം എത്രമാത്രം ഉണ്ട് എന്നുള്ളത് കൂടി ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ പാർട്സുകൾ നിങ്ങളെ കാണിച്ചത്.
ഇപ്പോൾ നിലവിൽ ഭാഗികമായി മാത്രമേ ഗതാഗതം ആ, ഉള്ളൂ. ആ, ഒരു സൈഡിലുള്ള വാഹനങ്ങൾ മാത്രമേ പോലീസിന് കടത്തിവിടാൻ കഴിയുന്നുള്ളൂ. ആ, ന- മറു സൈഡിലെ വാഹനങ്ങൾ കടത്തിവിടാൻ കഴിഞ്ഞിട്ടില്ല. ഗതാഗതം പൂർണ്ണമായി പുനഃസ്ഥാപിച്ചിട്ടില്ല ഇപ്പോഴും. ആ, ഇനി ഒരു ബസ് കൂടി, കെ എസ് ആർ ടി സിയുടെ ഒരു ബസ് കൂടി ഇവിടുന്ന് ക്രെയിൻ ഉപയോഗിച്ച് നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷമേ എം സി റോഡിലെ ഗതാഗതം പൂർണ്ണമാകൂ. ഇപ്പോൾ രണ്ട് സൈഡിലും തിരുവനന്തപുരത്തോട് വരുന്ന ആയൂർ ഭാഗത്തേക്ക് നിന്നും വൈക്കിലേക്ക് വരു- വൈക്കൽ ഭാഗത്തേക്കുള്ള, അതുപോലെ കൊട്ടാരക്കര നിന്നും വരുന്നത് വൈക്കൽ ഭാഗം വരെയുള്ള സ്ഥലങ്ങളിൽ അനേക നിരവധി വാഹനങ്ങൾ പിന്നെ ബ്ലോക്കായി കിടക്കുകയാണ്. ആ, ഗതാഗതം പുനഃസ്ഥാപിക്കുവാൻ കഴിയും. ഇത് പിന്നെ ഭാഗികമായി മാത്രമാണ് ഇപ്പോൾ സ്ഥാ- പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഒരു ബസ് കൂടി ഇനി നീക്കം ചെയ്യണം. അപ്പോൾ കെ എസ് ആർ ടി സിയുടെ ഫാസ്റ്റ് പാസഞ്ചർ കെട്ടി വലിച്ചുകൊണ്ട് പോയ ആ അതേ ക്രെയിൻ ഏ, വന്നെങ്കിൽ മാത്രമേ ഇനി ഇതിൽ ഈ വാഹനം ഇവിടുന്ന് നീക്കം ചെയ്യാൻ കഴിയത്തുള്ളൂ.